അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ജനാസയെ അനുഗമിക്കുന്നവർ നടക്കുകയാണ് ഉത്തമം. വാഹനം ഉപയോഗിക്കാതിരിക്കുകയാണ് തത്സമയം വേണ്ടത്. എന്നു മാത്രമല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത ആളുകൾ വാഹനം ഉപയോഗിക്കുന്നത് കറാഹത്താണ് എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടക്കൽ അഫ്ളലാണ് എന്ന് പറഞ്ഞത് ലിലിത്തിബായി, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ എന്നുള്ളത് കൊണ്ടാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണും, ഒരു ജനാസയെ അനുഗമിക്കുന്ന സമയത്ത് ചില ആളുകൾ വാഹനം ഉപയോഗിച്ചപ്പോൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, അലാ തസ്തഹിയൂന അന്നൽ മലായികത്ത അലാ അഖ്ദാമിഹിം വഅൻതും അലാ ളുഹൂരി ദവാബ്. അല്ല, നിങ്ങൾക്ക് ലജ്ജയില്ലേ, മലക്കുകൾ പോലും നടന്നുകൊണ്ടാണ് ജനാസയെ അനുഗമിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വാഹനത്തിലും എന്താണിങ്ങനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നടത്തം ഉത്തമമാണ് എന്നത് ബോധ്യപ്പെടുത്താൻ ഈ ഹദീസ് എടുത്ത് ഉദ്ധരിക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മയ്യത്തിൻ്റെ കൂടെ പോകുന്ന ആളുകൾ നടക്കുകയാണ് വേണ്ടത്, അതാണ് ഉത്തമം. നടത്തം ഉപേക്ഷിച്ച് വാഹനത്തിൽ പോകുന്നത്, അങ്ങനെ പോകാൻ പ്രത്യേക കാരണമില്ലെങ്കിൽ കറാഹത്ത് വരും എന്നുള്ളതാണ്. ജനാസയെ അനുഗമിക്കുമ്പോൾ മാത്രമല്ല, തിരിച്ച് വരുമ്പോഴും നടക്കൽ തന്നെയാണ് അഫ്ളൽ. അതേസമയം തിരിച്ചു വരുമ്പോൾ പ്രത്യേകിച്ച് കാരണമില്ലെങ്കിലും വാഹനം ഉപയോഗിക്കുന്നത് കറാഹത്ത് വരുന്നില്ല.
പക്ഷേ ഇന്ന് പലപ്പോഴും മയ്യത്തിനെ നടന്ന് അനുഗമിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം മയ്യത്തിനെ വാഹനത്തിൽ കൊണ്ടുപോകുന്ന പുതിയ രീതി വന്നതുകൊണ്ട് മയ്യത്തിനെ നടന്ന് അനുഗമിക്കുന്നതിൻ്റെ പ്രതിഫലം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പള്ളിയിലേക്ക് അതല്ലെങ്കിൽ ഖബർസ്ഥാനിലേക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കാനില്ലെങ്കിൽ മയ്യത്തിനെ വഹിച്ച് നടക്കുന്ന രീതി തന്നെയാണ് നാം സ്വീകരിക്കേണ്ടത്. കാരണം അങ്ങനെ നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആ മയ്യത്തിനെ നടന്ന് അനുഗമിക്കാനും അതുവഴി വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നു. ഇക്കാര്യത്തിലും നമ്മുടെ ശ്രദ്ധയുണ്ടാവണം. അല്ലാഹു തആല എല്ലാ തിരുചര്യകളും മുറുകെ പിടിക്കാനും അതൊക്കെ ഇഹ്യാ ചെയ്യാനും ഹയാത്താക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.